നമസ്കാരം. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടാതിരിക്കുകയും കുറ്റം ചെയ്യാത്തവർ അടിവാങ്ങുകയും ചെയ്യുന്ന നമ്മുടെ സമൂഹത്തില് ആ കുറ്റം കുറ്റകൃത്യങ്ങൾ കൂടുന്നതിൽ എന്താ ഇപ്പൊ അതിശയം? കാരണം എന്ത് തോന്നിയാസം കാണിച്ചാലും പവർ ഉണ്ടെങ്കിൽ, അവന് കാശോ പവറോ ഉണ്ടെങ്കിൽ എന്ത് തോന്നിയാസത്തിൽ നിൽക്കാം. പോലീസ് പോലും അവർക്കൊപ്പം നിൽക്കും. നിരപരാധി കള്ളക്കേസെടുത്ത് ചതച്ചോളും. അല്ലെങ്കിൽ കാശുള്ളവനാണെങ്കിൽ കൊടുക്കുന്ന പരാതി, ഇര പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് എടുക്കില്ല, വെച്ച് താമസിപ്പിക്കും. ഇതൊക്കെ നമ്മൾ കണ്ടതാ. പിന്നെ കോടതിയിൽ എത്തിക്കഴിഞ്ഞാലും അതിങ്ങനെ വലിച്ചു നീട്ടും. വേണമെന്നുണ്ടെങ്കിൽ കള്ളത്തെളിവ് കൊടുക്കും, അല്ലെങ്കിൽ സംഭവത്തിന്റെ കഥ മാറ്റി പറയും. പോലീസ് അതിക്രമം കാണിച്ച ശേഷം ആ വീട്ടുകാർ ബാറിൽ കയറി തല്ലി എന്ന് പറയും. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ദേ ഇപ്പോൾ ഒരു പോക്സോ കേസിൽ ഒരു ശിക്ഷ വരുന്നത്. ഞാൻ സാധാരണ തരത്തിൽ പോക്സോ കേസുകൾ പറയാറില്ല, കാരണം നല്ലൊരു ശതമാനം വ്യാജമാണെന്നതുകൊണ്ടാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല എന്നാണ് മനസ്സിലാകുന്നത്. ആശാന് ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ, ആ വടക്കേക്കാട്ടിൽ കുന്നയിൽ ഷക്കീർ എന്ന് പറയുന്ന ഒരു മുപ്പത്തിയൊന്ന് വയസ്സുള്ള ആളാട്ടോ കക്ഷി. ഇയാൾക്ക് ഇയാളെ കയ്യിൽ കണ്ടമാനം സ്റ്റോക്കുണ്ട്, ഉമ്മ സ്റ്റോക്കുണ്ട്. അപ്പോൾ വഴിയെ പോകുന്ന പെൺകുട്ടികൾക്കൊക്കെ ഉമ്മ കൊടുക്കല മൂപ്പരെ പണി. ഒരു പെൺകുട്ടി സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോണ വഴിക്ക് ആശാൻ ഒരു പെട്രോൾ പമ്പിന്റെ അവിടെ വെച്ച് കൈക്ക് പിടിച്ചിട്ട് ഉമ്മ കൊടുക്കാന്ന് പറഞ്ഞു. ഓള് കൈ വലിച്ചിട്ട് പാഞ്ഞു. അത് ചോദിക്കാൻ ചെന്ന ആങ്ങളെ ചെക്കനെ ആ പ്രശ്നം ഉണ്ടാക്കി. ആങ്ങളെ ചോദിക്കാൻ ചെന്നതുകൊണ്ട് എന്നാ വീട്ടിൽ കയറി ഉമ്മ കൊടുത്തിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആശാൻ നേരെ വീട്ടിൽ ചെന്ന് കയറിയിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ ആകെ ജഗ പോക. ഏതായാലും ഉമ്മക്കാരനെ ഈ സംഭവമൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടക്കുന്നത്. ഏതായാലും പോക്സോ കോടതി ഇതേ ആശാന് പിഴയും ശിക്ഷയും ഒക്കെ വിധിച്ചേക്കാം. ഇനി ജയിലിലേക്ക് പോകുമ്പോൾ അവിടെ ഉമ്മ കൊടുക്കാൻ ഇനിയിപ്പോ വനിതാ ജയിലും ഈ പറഞ്ഞതുപോലെ ആണുങ്ങളെ ജയിലും വേറെ വേറെ ആയതുകൊണ്ട് അവിടെ നടക്കില്ലല്ലോ. പിന്നെ ഉമ്മ അവിടെ കുറെ വനിതാ ഓഫീസർമാരുണ്ടാവും, അവന് വേണ്ട ഉമ്മ അവർ കൊടുത്തു.
Different angles. Don't forget to subscribe and support this channel.